ഹലോ, അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് ബുള്ള് അല്ലെങ്കിൽ കൗ, ഡോങ്കി ഇവരൊക്കെ ചെയ്യുകയാണെങ്കിൽ എങ്ങനെ ചെയ്യാം എന്നുള്ളതാണ് കാണാൻ പോകുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ പഠിക്കാൻ പോകുന്നത് ലെഗ് എങ്ങനെ ചെയ്യാമെന്നാണ്. ഇത് ഈസി ആയിട്ടുള്ള പാറ്റേൺ ആയതുകൊണ്ട് ഞാൻ ചെയ്യുന്നത് കാണിക്കുന്നില്ല. എട്ട് സിംഗിൾ ക്രോഷ്യ മാജിക് റിങ്ങിൽ ചെയ്തിട്ട് നമ്മൾ ആദ്യം ഒരു റോ സിംഗിൾ ക്രോഷ്യ മാത്രം ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ റോയും സിംഗിൾ ക്രോഷ്യ, മൂന്നും നാലും ബാക്ക് ലൂപ്പിൽ കൂടെ മാത്രം, അഞ്ചും ആറും സിംഗിൾ ക്രോഷ്യ. ഇതൊന്നും ഞാനിപ്പോൾ പാറ്റേണിലൂടെ എഴുതി കാണിക്കാം, നിങ്ങൾ അതുപോലെ തന്നെ ചെയ്താൽ മതി. ഓക്കെ, ഇനി അടുത്ത നമ്മൾ അത്രയും ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏഴാമത്തെ റോ ആയിട്ട്, ഏഴാമത്തെ റോ എന്ന് പറയാൻ പറ്റൂല, എന്നാലും ഏഴാമത്തെ റോ ആയിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഈ ഫ്രണ്ട് പാർട്ട് ഇപ്പം ഇങ്ങനെ ഓപ്പണിംഗ് ആയിരിക്കില്ലേ, അത് രണ്ടും കൂടി ഓപ്പണിംഗ് വരാതിരിക്കാൻ വേണ്ടി ഫ്രണ്ടിലും ബാക്കിലും കൂടി നമ്മൾ അറ്റാച്ച് ചെയ്ത് സിംഗിൾ ക്രോഷ്യ ചെയ്യണം. ഓക്കെ, ഇപ്പോൾ ഒരു രണ്ടോ മൂന്നോ സിംഗിൾ ക്രോഷ്യ നമുക്ക് ടോട്ടൽ ചെയ്യേണ്ടി വരും. അപ്പോൾ മൂന്ന് സിംഗിൾ ക്രോഷ്യ ചെയ്തിട്ട് നമുക്ക് ഈ യാണിനെ സെക്യൂർ ആക്കി വെക്കാം. ഓക്കെ, ഫാസ്റ്റൺ ഓഫ് ചെയ്യാം. ഫാസ്റ്റൺ ഓഫ് ചെയ്തിട്ട് നമുക്ക് യാൺ സെക്യൂർ ആക്കി വെക്കാം. യാൺ സെക്യൂർ ആക്കാൻ വേണ്ടി ഇതിൽ എളുപ്പമാണ്, നിങ്ങൾ സൂചി നൂലൊന്നും എടുക്കണ്ട. ജസ്റ്റ് അടുത്ത സൈഡിൽ കൂടെ നിങ്ങൾ ഇതുപോലെ ഒന്ന് ഇൻസേർട്ട് ചെയ്തിട്ട് ഇതുപോലെ ഇവിടെ ഒന്ന് ഇൻസേർട്ട് ചെയ്യാം. ഇൻസേർട്ട് ചെയ്തിട്ട് ഈ യാൺ ഇതിൽ കൂടെ ഒന്ന് പുൾ ചെയ്തെടുത്താൽ മതി. കാരണം നമുക്ക് ബോഡിയിലേക്ക് ജസ്റ്റ് ഒട്ടിച്ച് വെക്കാനേ നമ്മൾ എടുക്കുന്നുള്ളൂ. അപ്പോൾ അത് ഭയങ്കരമായിട്ട് തുന്നിയെടുക്കണം എന്നോ അങ്ങനെയൊന്നുമില്ല. നിങ്ങളൊന്ന് കട്ട് ചെയ്തിട്ട് യാൺ നിങ്ങൾ സെക്യൂർ ചെയ്ത് വെച്ചാൽ മതി. ഇതുപോലത്തെ നമുക്ക് ടോട്ടല് നാലെണ്ണം നമ്മൾ ചെയ്തെടുക്കണം, നാല് കാലുകൾക്ക് വേണ്ടിയിട്ട്. അപ്പൊ ഇത് നിങ്ങൾക്ക് ഏത് കളറാണോ വേണ്ടത് അത് തന്നെ. ഇപ്പൊ ഡോങ്കി ആണെന്നുണ്ടെങ്കിലും കൗ ആണെന്നുണ്ടെങ്കിലും ബുള്ളാണ് ചെയ്യണമെന്നുണ്ടെങ്കിലും സെയിം പാറ്റേൺ തന്നെയാണ് ഫോളോ ചെയ്യണേ. നിങ്ങൾക്ക് കാലിൻ്റെ അറ്റത്ത് വേറെ കളർ കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഈ ആദ്യത്തെ മൂന്ന് റോയിൽ നിങ്ങൾക്ക് വേറെ കളർ വെച്ചിട്ട്, അതായത് ഇപ്പോൾ ഒരു വൈറ്റ് കൊടുക്കണം എന്നുണ്ടെങ്കിലോ ക്രീം കൊടുക്കണം എന്നുണ്ടെങ്കിലോ നിങ്ങൾ ആദ്യത്തെ മൂന്ന് റോ വേറെ കളർ വെച്ച് ഏത് കളറാണോ വേണ്ടത് അത് വെച്ച് ചെയ്താൽ മതി. ഓക്കെ, ഇനി അടുത്തത് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇയേഴ്സ് ചെയ്യാനായിട്ടാണ്. ഇയർ ചെയ്യാനായിട്ട് നല്ല എളുപ്പമാണ്. ആദ്യം നമ്മളൊരു മാജിക് റിങ് ചെയ്യുക. മാജിക് റിങ് ചെയ്തിട്ട് ആദ്യത്തെ സ്റ്റിച്ചിൽ ഒരു സിംഗിൾ ക്രോഷ്യ ചേഞ്ച് ചെയ്യട്ടെ. ഓക്കെ, ഞാനിത് ലൂപ്പ് ചെറുതാക്കി എടുക്കുകയാണ്. ലൂപ്പ് ചെറിയ ലൂപ്പാക്കി എടുക്കുകയാണ്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ആദ്യത്തെ സ്റ്റിച്ചിൽ ആദ്യം ഒരു സിംഗിൾ ക്രോഷ്യ, പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ഒരു ഹാഫ് ഡബിൾ ക്രോഷ്യ, അത് കഴിഞ്ഞിട്ട് മൂന്ന് ഡബിൾ ക്രോഷ്യ, വൺ ടു ത്രീ. അത് കഴിഞ്ഞിട്ട് ഒരു ഹാഫ് ഡബിൾ ക്രോഷ്യ, അത് കഴിഞ്ഞിട്ട് ഒരു സിംഗിൾ ക്രോഷ്യ. ഇത്രയുമാണ് ഏതിൻ്റെ ആയാലും കേട്ടോ, ബുള്ളിൻ്റെ ആയാലും കൗവിൻ്റെ ആയാലും ഡോങ്കിയുടെ ആയാലും ഇയേഴ്സ് ഇതുപോലെ തന്നെയാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. ജസ്റ്റ് കളറ് മാത്രമേ ചേഞ്ച് ചെയ്യുന്നുള്ളൂ. ഓക്കെ, നിങ്ങൾ ഏത് കളർ വെച്ചിട്ടുള്ളതാണോ അനിമലിനാണോ ഉണ്ടാക്കുന്നത് ആ കളർ മാത്രമേ ചേഞ്ച് ആവുന്നുള്ളൂ. ഇനി ഇത് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ജസ്റ്റ് ഇപ്പുറത്തെ വശത്ത് സിംഗിൾ ക്രോഷ്യയിൽ കൂടെയും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഞാനൊന്ന് കാണിച്ചു തരാം. നമ്മൾ ജസ്റ്റ് ഇവിടെ സിംഗിൾ ക്രോഷ്യ ചെയ്തതിൽ സൂചി കോർത്തിട്ട് ഇവിടെ നമ്മൾ ആദ്യം സിംഗിൾ ക്രോഷ്യ ചെയ്തില്ലേ അതിലേക്ക് ജസ്റ്റ് ഒന്ന് ഇൻസേർട്ട് ചെയ്യുക. എന്നിട്ടൊന്ന് ടൈറ്റായിട്ടൊന്ന് കെട്ടിക്കൊടുത്താൽ മാത്രം മതി. ഓക്കെ, ഇങ്ങനെ ഒന്ന് ചേർന്നിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് കെട്ടിക്കൊടുത്ത് ആ സ്റ്റിച്ച് ഓക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഇയേഴ്സ് റെഡിയായി.
ടൈറ്റ് ആക്കി എടുക്കാം. അപ്പം അങ്ങനെ
ഇനി അടുത്ത നമ്മൾ ചെയ്യേണ്ടത്
അതിൻ്റെ മൗത്തൊക്കെ ചെയ്യുന്ന തന്നെ.
ബോഡിയാണ്.
അപ്പം ഈ
ഇയേഴ്സ് രണ്ടെണ്ണം ഉണ്ടാക്കിയെടുക്കണം. അടുത്തത് ബോഡിയാണ്. ഇത് ചെയ്യാനായിട്ട് പാറ്റേൺ വളരെ എളുപ്പമാണ്. അപ്പം ഞാൻ പാറ്റേൺ എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളത് ഇവിടെ എഴുതി കാണിക്കാം. നിങ്ങൾ അതുപോലെ തന്നെ ചെയ്താൽ മതി. ഓക്കെ, ഈ ബോഡിയും ഡോങ്കിയാണെന്നുണ്ടെങ്കിലും ബുള്ളാണെന്നുണ്ടെങ്കിലും സെയിം തന്നെയായിരിക്കും.
കൗവാണെന്നുണ്ടെങ്കിൽ.
അപ്പൊ ഇതൊക്കെ അപ്പൊ ഇത്രയും പാർട്സ് എല്ലാത്തിൻ്റെയും സെയിം തന്നെയാണ്. ഇനി അടുത്തതിലാണ് നമുക്കിനി വ്യത്യാസം വരുന്നത്. അടുത്ത ബോഡി പാർട്ട്, അതായത് മുഖം ചെയ്യുമ്പോൾ ആണ് മെയിൻ ആയിട്ടും വ്യത്യാസം വരുന്നത്. പിന്നെ ബുള്ളിനാകുമ്പോൾ നമുക്കൊരു കൊമ്പും കൂടി ചെയ്യേണ്ടതുണ്ട്, അതേ ഉള്ളൂ വ്യത്യാസം. ഓക്കെ, അപ്പൊ ഇനി എങ്ങനെയാണ് നമുക്ക് മൗത്ത് ചെയ്യുന്നത് നോക്കാം. അപ്പൊ നമ്മൾ ആദ്യം ഡോങ്കിയുടെയാണ് ചെയ്യുന്നത്. അപ്പൊ ഡോങ്കിയുടെ മൗത്ത് എന്ന് പറയുന്നത് ഇത്തിരി ഫ്രണ്ടില് റൗണ്ട് ആണ്. അപ്പൊ ഞാൻ ഡോങ്കിയുടെ ഫ്രണ്ടില് റൗണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഓഫ് വൈറ്റ് കളറിലെ യാണാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് ഏത് കളറിലെ യാൺ വേണമെങ്കിലും ഇവിടെ എടുക്കാവുന്നതാണ്. ഞാനപ്പോൾ ഓഫ് വൈറ്റ് കളറിലെ യാണിൽ ആദ്യത്തെ റോയിൽ, ഞാനിപ്പോൾ ചെയ്ത് കാണിക്കുന്നില്ല, ആദ്യത്തെ റോയിൽ മാജിക് റിങ് ചെയ്തിട്ട് ആറ് സിംഗിൾ ക്രോഷ്യ, രണ്ടാമത്തെ റോയിൽ ആറ് ഇൻക്രീസ്, അത്രയും ഞാൻ ചെയ്തിട്ട് തിരിച്ചു വരാം. നമ്മളങ്ങനെ ആദ്യത്തെ രണ്ട് റോ ചെയ്ത് കഴിഞ്ഞു. ഇനി അടുത്ത റോയിൽ നമ്മൾ ചെയ്യേണ്ടത് ആദ്യത്തെ മൂന്ന് സ്റ്റിച്ചിൽ സിംഗിൾ ക്രോഷ്യ, നാലാമത്തത് ഇൻക്രീസ് ചെയ്യണം. ഓക്കെ, അത് ഞാൻ ചെയ്ത് കാണിക്കുന്നില്ല. ഇനി നമ്മൾ നാലും അഞ്ചും, മൂന്നാമത്തെ റോയിൽ മൂന്ന് സിംഗിൾ ക്രോഷ്യ ഒരു ഇൻക്രീസ്, അപ്പൊ നമുക്ക് പതിന അപ്പൊ നമുക്ക് പതിനഞ്ച് സിംഗിൾ ക്രോഷ്യ ഉണ്ടാവും ടോട്ടല്. ഇനി അത് കഴിഞ്ഞ് നാലാമത്തെ റോയിലും അഞ്ചാമത്തെ റോയിലും പതിനഞ്ച് സിംഗിൾ ക്രോഷ്യ മാത്രം. ഞാനത് ചെയ്തിട്ട് തിരിച്ചു വരാം. നമ്മളങ്ങനെ അഞ്ചാമത്തെ റോ വരെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഈ റോ വരെ നമ്മുടെ ഡോങ്കിക്ക് റൗണ്ട് ആയിരിക്കും. പിന്നെ നമുക്ക് കൗവിനും ബുള്ളിനൊക്കെ നമുക്ക് സ്ക്വയർ രീതിയിൽ, സ്ക്വയർ റെക്റ്റാങ്കിൾ രീതിയിലാണ് ചെയ്യുന്നത്. അത് ഞാൻ എങ്ങനെയാണ് ഇത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ആറാമത്തെ റോ മുതൽ ബുള്ളാണെന്നുണ്ടെങ്കിലും കൗ ആണെന്നുണ്ടെങ്കിലും എല്ലാത്തിനും നമ്മൾ സെയിം പാറ്റേൺ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് കളർ ചേഞ്ച് ചെയ്യാം. കളർ ചേഞ്ച് ചെയ്ത് ഫേസിന്റെ കളർ, ഇപ്പൊ മൗത്തിനാണ് നമ്മൾ ഈ പോർഷൻ കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഫേസിന്റെ ബാക്കി ചെയ്യാം. ഞാൻ കളർ ചേഞ്ചിന് ഡോങ്കി ആയതുകൊണ്ട് ഞാനിവിടെ ഞാൻ ഉപയോഗിക്കുന്നത് ഗ്രേ ആണ്, ഞാൻ കളർ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് ആറാമത്തെ റോയിൽ ചെയ്യേണ്ടത് ബാക്ക് ലൂപ്പിൽ കൂടെ മാത്രം ഈ സിംഗിൾ ക്രോഷ്യ പതിനഞ്ച് റോ പതിനഞ്ച് സ്റ്റിച്ചുകളാണ് ഈ റോ അവസാനിച്ചപ്പോൾ ഉള്ളത്. അപ്പോൾ ബാക്ക് ലൂപ്പിൽ കൂടെ മാത്രം അടുത്ത റോയിൽ ആറാമത്തെ റോയിൽ പതിനഞ്ച് സിംഗിൾ ക്രോഷ്യ ചെയ്യാം. ഓക്കെ, ഞാനത് ചെയ്തിട്ട് തിരിച്ചു വരാം. ഇനി അടുത്ത റോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് ആദ്യത്തെ നാല് സ്റ്റിച്ചിൽ സിംഗിൾ ക്രോഷ്യ, പിന്നെ ഒരു ഇൻക്രീസ് എന്നുള്ള റോ ചെയ്യണം. അപ്പൊ നമുക്ക് പതിനെട്ട് സ്റ്റിച്ചുകൾ ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് എട്ടാമത്തെ മുതൽ പതിനൊന്നാമത്തെ റോ വരെ. ഇനി അടുത്ത് ചെയ്യാൻ പോകുന്നത് ഏഴാമത്തെയാണ്. ഏഴാ ഏഴാമത്തേൽ ഞാൻ പറഞ്ഞതുപോലെ അത് ബാക്ക് ലൂപ്പിൽ കൂടെ മാത്രമാണ് കേട്ടോ ചെയ്യേണ്ടത്. അടുത്ത റോയും ഇപ്പൊ ചെയ്ത പോലെ അടുത്ത റോയും നമ്മൾ ബാക്ക് ലൂപ്പിൽ കൂടെ മാത്രമാണ് ചെയ്യുന്നത്. നാല് സിംഗിൾ ക്രോഷ്യ, ഒരു ഇൻക്രീസ്. അത് കഴിഞ്ഞിട്ട് അടുത്ത എട്ടാമത്തെ മുതൽ പതിനൊന്നാമത്തെ റോ വരെ പതിനെട്ട് സിംഗിൾ ക്രോഷ്യ നോർമൽ സ്റ്റിച്ച് ആയിട്ടും. ഓക്കെ, നമുക്ക് അത്രയും ചെയ്തിട്ട് തിരിച്ചു വരാം. നമ്മൾ ആ ഇൻക്രീസ് റോ കംപ്ലീറ്റ് ചെയ്ത് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. കണ്ടോ, ബാക്ക് ലൂപ്പിൽ കൂടെ മാത്രം ചെയ്യുന്നതുകൊണ്ട് ഇതുപോലെയായിരിക്കും അതിൻ്റെ ലുക്ക് ഉണ്ടാവുക. ഇനി അടുത്തത് നമ്മൾ അടുത്ത എട്ട് മുതൽ പതിനൊന്നാമത്തെ റോ വരെ സിംഗിൾ ക്രോഷ്യ മാത്രം ചെയ്യുക. ഓക്കെ, ഞാനിപ്പോൾ ഇത് കാണിച്ചു തരാൻ വേണ്ടിയാണ് ഇപ്പോൾ ഇടയ്ക്ക് പോസ്റ്റ് ചെയ്ത് വന്നത്. ഇനി എട്ട് മുതൽ പതിനൊന്നാമത്തെ റോ വരെ കംപ്ലീറ്റ് ചെയ്തിട്ട് തിരിച്ചു വരാം. നമ്മളങ്ങനെ പതിനൊന്നാമത്തെ റോ വരെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. പന്ത്രണ്ടാമത്തെ റോയിൽ നമ്മൾ ചെയ്യേണ്ടത് ഡിക്രീസ് സ്റ്റിച്ചുകളാണ്. അതായത് ഒൻപത് ഡിക്രീസ്. അപ്പോൾ ഈ റോയിൽ നമുക്ക് പതിനെട്ട് സ്റ്റിച്ചുകളാണ് ഉണ്ടായിരുന്നത്. നമ്മൾ അടുത്ത റോയിൽ ഒൻപത് ഡിക്രീസ് ചെയ്യണം. ഓക്കെ, ഒൻപത് ഡിക്രീസ് ചെയ്യാൻ എല്ലാവർക്കും അറിയാവുന്നതാണ്. ജസ്റ്റ് നമ്മുടെ ഡിക്രീസ് സ്റ്റിച്ചുകൾ ഇൻവിസിബിൾ ഡിക്രീസ് ഫുൾ ചെയ്യുക ഫ്രണ്ട് ലൂപ്പിൽ കൂടെ മാത്രം. ഓക്കെ, അങ്ങനെ നമ്മൾ ഡിക്രീസ് സ്റ്റിച്ചുകൾ ചെയ്തിട്ടുണ്ട്. ഡിക്രീസ് സ്റ്റിച്ചുകൾ ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല നീളത്തിൽ യാൺ കട്ട് ചെയ്യുക. എന്നിട്ട് നമുക്കിത് ക്ലോസ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ക്ലോസ് ചെയ്യുന്നതിന് മുമ്പ് നന്നായിട്ട് പോളിഫിൽ ആഡ് ചെയ്ത് ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ. കണ്ടോ, ഇതുപോലെ നമുക്ക് ഡോങ്കിയുടെ ഫേസ് ഇതുപോലെ ഇരിക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് നന്നായിട്ട് പോളിഫിൽ ആഡ് ചെയ്ത് ഫില്ല് ചെയ്ത് കൊടുക്കുക. പോളിഫിൽ ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ നോർമലി ക്ലോസ് ചെയ്യുന്നത് പോലെ ഫ്രണ്ട് ലൂപ്പിൽ കൂടി മാത്രം ഇതുപോലെ എല്ലാ സ്റ്റിച്ചുകളിലെയും, ഇപ്പം നമുക്കിവിടെ ഒമ്പത് സ്റ്റിച്ച് ഉണ്ട്, ഒമ്പത് സ്റ്റിച്ചിൻ്റെ ഫ്രണ്ട് ലൂപ്പിൽ കൂടി മാത്രം ഇങ്ങനെ നമുക്ക് ടൈറ്റ് ചെയ്തിട്ട് ഹെഡ് അങ്ങോട്ട് നമുക്ക് ക്ലോസ് ചെയ്യാം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഐസ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മളങ്ങനെ ചെയ്തിട്ടുണ്ട്. നന്നായിട്ട് ടൈറ്റായിട്ട് പുള്ള് ചെയ്യുക. അപ്പോൾ കണ്ടോ ഷേപ്പ് വന്നിരിക്കുന്നുണ്ടോ? ടൈറ്റായിട്ട് പുള്ള് ചെയ്യുക. എന്നിട്ട് ക്ലോസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ജസ്റ്റ് സ്റ്റിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തിട്ട് ഒന്ന് സ്യൂ ചെയ്ത് യാണൊന്ന് സെക്യൂർ ആക്കി വെക്കാം. ഓക്കെ, ഓക്കെ, ഇനി അടുത്തത് നമുക്ക് ഐസ് ഒക്കെ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് നോക്കാം. ഇനി അടുത്തത് നമ്മൾ ഐസാണ് ചെയ്യാൻ പോകുന്നത്. അപ്പം ഐസ് ചെയ്യാനായിട്ട് നിങ്ങൾ യാണിൻ്റെ ഈ സ്റ്റിച്ച് വന്നിരിക്കുന്നതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് എടുക്കുക. ഓക്കെ, ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇവിടെ നിന്ന് ഒന്ന് രണ്ട് മൂന്നാമത്തെ റോ, രണ്ടാമത്തെയും മൂന്നാമത്തെ റോയിൽ, മൂന്നാമത്തെ റോയിലായിട്ടാണ് നമ്മൾ ഐസ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഒരു മൂന്ന് സ്റ്റിച്ചിൻ്റെങ്കിലും ഗ്യാപ്പിൽ വേണം നിങ്ങൾ ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നത് ബാക്കിൽ നിന്ന് ഐസിനുള്ളത് ഇൻസേർട്ട് ചെയ്യുക. ഞാനിവിടെ ഈ സൈഡിലായിട്ടാണ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ, ഏത് പൊസിഷനിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഒരു മൂന്ന് സ്റ്റിച്ച് സ്റ്റിച്ചസിൻ്റെ ഗ്യാപ്പിൽ വേണം നിങ്ങൾ ഐസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പം ഞാനിവിടെ തിക്നെസ് ഉള്ള യാൺ എടുത്തു. അപ്പം നമുക്ക് ഒറ്റ സ്റ്റിച്ചിൽ തന്നെ ഐസ് കംപ്ലീറ്റ് ചെയ്യാമല്ലോ. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന്, അതായത് ആ ഒരു സ്റ്റിച്ചിനെ കംപ്ലീറ്റ് ചെയ്തിട്ട് ചെയ്യാണ്. എന്നിട്ട് മൂന്ന് സ്റ്റിച്ചിൻ്റെ ഗ്യാപ്പ് കൊടുക്കുന്നു. എന്നിട്ട് നാലാമത്തതിലേക്ക് ഇൻസേർട്ട് ചെയ്യുന്നു. ഓക്കെ, നമുക്കിത് നോക്കിയിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്ക് അഴിച്ച് കളയാവുന്നതേ ഉള്ളൂ. കണ്ടോ, ഐസായി. ഇനി അത് നമ്മൾ ഇപ്പുറത്തെ വശത്തേക്ക് ആ സ്റ്റിച്ച് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് അവിടെ നിന്ന് ഇൻസേർട്ട് ചെയ്യുന്നു. എന്നിട്ട് ആ സ്റ്റിച്ച് അങ്ങോട്ട് ഐസ് കംപ്ലീറ്റ് ചെയ്യുന്നു. ഓക്കെ, കണ്ടോ, നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ചെയ്യാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ലെയർ ഒരു ലെയറും കൂടി കൊടുത്തിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഐസ് നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യാവുന്നതാണ്. ഞാൻ ജസ്റ്റ് ഇങ്ങനെയേ കൊടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചും കൂടി തിക്നെസ്സിൽ ഐസ് കൊടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പം ഇത്രയേ ഉള്ളൂ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് പാർട്സ് അറ്റാച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഓക്കെ, ഐസ് ഇയേഴ്സും കൂടി ചെയ്യാനുണ്ട് കേട്ടോ, അതും കൂടി നമുക്ക് ചെയ്യാം. അടുത്ത് നമ്മൾ പറഞ്ഞ പോലെ ഇയേഴ്സാണ് അറ്റാച്ച് ചെയ്യാൻ പോകുന്നത്. ഇയേഴ്സ് ഏകദേശം ഈ ഒരു പൊസിഷനിലായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. കണ്ടോ, അപ്പോൾ ഈ ഒരു പൊസിഷൻ നിങ്ങൾ കറക്റ്റായിട്ട് നോക്കിയിട്ട് ജസ്റ്റ് അതൊന്ന് ഇൻസേർട്ട് ചെയ്ത് കൊടുത്താൽ മതിയാവും. ഓക്കെ, കറക്റ്റായിട്ട് പൊസിഷൻ നോക്കിയിട്ട് വെക്കുക. കണ്ടോ, ഐസിൻ്റെ കുറച്ച് മുകളിൽ ബാക്കിലായിട്ട് വേണം നമ്മൾ ഇയേഴ്സ് സെറ്റ് ചെയ്യാൻ വേണ്ടി. അതുപോലെ തന്നെ ഇപ്പുറത്തെ വശത്ത് കേട്ടോ. നമ്മളങ്ങനെ ഇയേഴ്സൊക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്, അതെല്ലാം സെറ്റ് ആയിട്ടുണ്ട്. നമ്മൾ യാൺ ഇവിടെ സെക്യൂർ ചെയ്ത്, നിങ്ങൾക്ക് യാൺ ഇവിടെ പുറത്ത് തന്നെ ആയാലും പ്രശ്നമൊന്നുമില്ല. നിങ്ങൾക്ക് ഒന്നില്ലെങ്കിൽ സെക്യൂർ ചെയ്ത് ഉള്ളിലേക്ക് കയറ്റി വയ്ക്കാം, അല്ലെങ്കിൽ യാൺ നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ കട്ട് ചെയ്ത് കളഞ്ഞാലും പ്രശ്നങ്ങളൊന്നുമില്ല. ഇനി നമുക്ക് ബോഡിയിലേക്ക് എങ്ങനെ അറ്റാച്ച് ചെയ്യുന്നതെന്ന് നോക്കാം. നിങ്ങൾ ഗ്ലൂ ചെയ്യുന്നതിന് മുന്നേ എല്ലാം ഒന്ന് പൊസിഷനിലേക്ക് ഒന്ന് കറക്റ്റായിട്ടൊക്കെ ഒന്ന് വെച്ച് നോക്കണം. ഇത് നന്നായിട്ട് നിങ്ങൾ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്തിട്ട് വേണം ബോഡി കണ്ടോ ഇങ്ങനെ വെക്കാൻ. കാണാൻ പറ്റുന്നുണ്ടോ? നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് ബോഡി അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, കണ്ടോ? ഇനി നിങ്ങൾക്ക് ലെഗ് അറ്റാച്ച് ചെയ്യുമ്പോൾ ലെഗ് നിങ്ങൾക്ക് ഇങ്ങനെ. ഓക്കെ, ഇതിപ്പോൾ ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് ബാക്കിലേക്ക് വെക്കാം, അല്ലെങ്കിൽ സൈഡിലേക്ക് വെക്കാം. ലെഗ് ഇതുപോലെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് വെക്കാം കേട്ടോ. കണ്ടോ, ലെഗ് വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് വെക്കാം, ഫ്രണ്ടിലും ബാക്കിലും രണ്ട് വശത്തുമായിട്ട്. നമ്മുടെ ഇഷ്ടം പോലെയാണ്. ഞാൻ ഇങ്ങനെയായിരിക്കും വെക്കാൻ പോകുന്നത്. രണ്ട് കാലും ഫ്രണ്ടിലേക്ക് ഇങ്ങനെ വരുന്ന രീതിയിൽ ആയിരിക്കും വെക്കാൻ പോകുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ഗ്ലൂ വെച്ച് അറ്റാച്ച് ചെയ്യുകയോ ഗ്ലൂ ജസ്റ്റ് ഗ്ലൂ ഗൺ നിങ്ങൾക്ക് തേച്ചിട്ടായാലും നിങ്ങൾക്ക് സെക്യൂർ ചെയ്ത് നമുക്ക് ചെയ്യാവുന്നതാണ്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നിങ്ങളാദ്യം ചെയ്യുന്നതിന് മുന്നേ പൊസിഷൻ കറക്റ്റാക്കി പിടിച്ചിട്ട് നിങ്ങൾ പിൻ ചെയ്ത് വെക്കുക. എന്നിട്ട് മാത്രം നിങ്ങൾ ഗ്ലൂ അപ്ലൈ ചെയ്യുകയോ തുന്നുകയോ ചെയ്യുക. ഓക്കെ, അല്ലെങ്കിൽ പൊസിഷൻസ് മാറാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഓക്കെ, കറക്റ്റായിട്ട് രണ്ട് വശവും നിങ്ങൾ ചെയ്ത് വെച്ചിട്ട് മാത്രം ഗ്ലൂ ഗൺ അറ്റാച്ച് ചെയ്തിട്ട് നിങ്ങൾ യാൺ സോറി പ്രൊഡക്റ്റ് സെക്യൂർ ചെയ്ത് വെക്കുക. ഓക്കെ, നമുക്കിനി വാല് വേണമെങ്കിൽ ചെയ്യാം. വാല് ചെയ്യണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു അഞ്ചോ ആറോ ചെയിൻസ് നമ്മൾ ഇതേ കളർ വെച്ചിട്ട് തന്നെ ചെയ്തിട്ട് നമുക്കൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, ഇത് ഞാനൊന്ന് ഗ്ലൂ ഒക്കെ ഒന്ന് അപ്ലൈ ചെയ്തിട്ട് വേറെ ഒന്നുമില്ല, ഇതേപോലെ തന്നെ ഞാൻ രണ്ട് വശത്തും അപ്പുറത്തെ വശത്തും ഇപ്പുറത്തെ വശത്തും അറ്റാച്ച് ചെയ്തിട്ട് ഗ്ലൂവും ഗ്ലൂ ചെയ്ത് വെക്കുന്നു. ഓക്കെ, അത്രയേ ഉണ്ടാവുള്ളൂ. ഓക്കെ, ഞാനപ്പോൾ ഇങ്ങനെ ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, നമ്മൾ ഗ്ലൂ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതുപോലെയാണ് നമ്മൾ കാല് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അപ്പം ഇങ്ങനെ ഇരിക്കുന്ന രീതിയിൽ കണ്ടോ, ഡോങ്കി ഇങ്ങനെ ഇരിക്കുന്ന രീതിയിലായിരിക്കും നമ്മളുടെ ലുക്ക് വരുന്നത്. ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് വാല് ചെയ്യണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാലിന് വേണ്ടിയിട്ട് ഒരു അഞ്ചോ ആറോ ചെയിൻസ് നിങ്ങൾ ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് കാണിച്ചു തരാം. അത് നമ്മുടെ ഇഷ്ടമുണ്ട്. ഇപ്പം വാല് വെച്ചാലും വെച്ചില്ലെങ്കിലും കാണാനൊന്നും പോകണമെന്നില്ല. രണ്ട് മൂന്ന് നാല് അഞ്ച്. എന്നിട്ട് യാണൊന്ന് കട്ട് ചെയ്യുക. കട്ട് ചെയ്തിട്ട് ഒന്ന് പുള്ള് ചെയ്ത് എടുക്കുക. എന്നിട്ട് ഈ യാൺ ഓക്കെ ഇത് നിങ്ങൾക്ക് സെക്യൂർ ചെയ്ത് നീളം കൂടുതലുള്ളത് നിങ്ങൾക്ക് ഉള്ളിലേക്ക് തുന്നി നിങ്ങൾക്ക് സെക്യൂർ ചെയ്ത് വെക്കാവുന്നതാണ്. കറക്റ്റ് പൊസിഷൻ നോക്കിയിട്ട് കണ്ടോ, ഇതുപോലെ നിങ്ങൾക്ക് തുന്നി ഒന്ന് സെക്യൂർ ചെയ്ത് വെക്കാം. ഓക്കെ, രണ്ട് പ്രാവശ്യം ഇതിൽ കൂടെ ചുറ്റിയിട്ട് നിങ്ങൾക്ക് ഉള്ളിൽ കൂടെ ഒന്ന് സെക്യൂർ ചെയ്ത് വെച്ചാൽ മതിയാവും.
ഓക്കെ, കുട്ടികളെടുക്കാൻ സാധ്യതയുണ്ടെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് പ്രാവശ്യം നിങ്ങൾ സ്യൂ ചെയ്ത് വെക്കുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അത് ഓക്കെയാണ്, അത് സെക്യൂർ ആയിട്ട് ഇരുന്നോളും. പിന്നെ നിങ്ങൾക്ക് വാലിൻ്റെ തുമ്പിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് ബ്രഷ് ചെയ്തിടാം. ഒന്ന് വിടർന്നിരിക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ വാലിൻ്റെ തുമ്പ് നിങ്ങൾക്കൊന്ന് ബ്രഷ് ചെയ്തിട്ട് അതിലിടാം. ഓക്കെ, അപ്പം ഇങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, അപ്പം നമുക്ക് കൗവിനാണെന്നുണ്ടെങ്കിലും ബുള്ളിനാണെങ്കിലും ഒക്കെ ഇതുപോലെ തന്നെയാണ്. ഞാൻ പറഞ്ഞ പോലെ ഫേസിൻ്റെ ഫ്രണ്ടിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. അപ്പോൾ ഫേസിൽ ഫ്രണ്ടിൽ എങ്ങനെയാണ് കൗവിനും ബുള്ളിനൊക്കെ വരുന്നതെന്നുള്ളത് ഞാനിവിടെ പാറ്റേൺ കാണിച്ചു തരാം. ഈ പോർഷന് മാത്രമേ വ്യത്യാസം ഉണ്ടാവുള്ളൂ. ഓക്കെ, അതായത് നമ്മളൊരു സ്ക്വയർ ഷേപ്പിലായിരിക്കും ചെയ്യുന്നത്. ഇവിടെ നമ്മൾ റൗണ്ട് ചെയ്ത സ്ഥാനത്ത് സ്ക്വയറിലായിരിക്കും ചെയ്യുന്നതെന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഓക്കെ, ക്ലിയർ ആയോ? ഇത് ഞാൻ ഗ്ലൂ ചെയ്ത് അത് ഞാൻ ക്ലിയർ ചെയ്ത് വിടും. ഇതിപ്പോൾ നമ്മൾ ഗ്ലൂ തേച്ചതിൻ്റെ സ്റ്റിക്കായത് ഉണങ്ങിയിരിക്കുന്നതാണ്. നിങ്ങൾക്കതൊന്ന് സെക്യൂർ ചെയ്ത് ഒന്ന് ഒന്ന് ശ്രദ്ധിച്ചാൽ, ഇത് ഗ്ലൂ അപ്ലൈ ചെയ്ത് ഇത്തിരി കൂടിപ്പോയി, അതാണ് പ്രശ്നം പറ്റിയിരിക്കുന്നത്. ഓക്കെ, നിങ്ങളപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതിയാവും നിങ്ങൾ ചെയ്യുമ്പോൾ. ഇതിപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ നല്ല ക്ലിയർ ആയിട്ട് കാണുന്നുണ്ട്, പക്ഷെ അല്ലാതെ നേരിട്ട് ഇത് നോക്കുമ്പോൾ അത്ര കുഴപ്പങ്ങളില്ല, കറക്റ്റായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ഓക്കെ, ഇനി അടുത്തത് എങ്ങനെയാണ് ബുള്ളും കൗവൊക്കെ ആണെന്നുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും നമ്മൾ ഫ്രണ്ട് ചെയ്യുന്നതെന്നാണ് അടുത്തത് കാണാൻ പോകുന്നത്. അഞ്ചാമത്തെ റോ വരെ ഞാൻ പറഞ്ഞില്ലേ, ആറാമത്തെ റോ മുതൽ സെയിം തന്നെയാണ്. അഞ്ചാമത്തെ റോ വരെ എങ്ങനെയായിരിക്കും നമ്മൾ മൗത്ത് പോർഷൻ ചെയ്യുന്നതെന്നാണ് കാണാൻ പോകുന്നത്. അപ്പൊ ആദ്യത്തെ റോയിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എട്ട് ചെയിൻസ് ആണ് ചെയ്യേണ്ടത്. One two three four five six seven eight. എന്നിട്ട് രണ്ടാമത്തെ സ്റ്റിച്ചിലേക്ക് രണ്ടാമത്തെ സ്റ്റിച്ച് മുതൽ നമ്മൾ ആറ് സിംഗിൾ ക്രോഷ്യ, ആറ് സ്റ്റിച്ചിൽ ഓരോ സിംഗിൾ ക്രോഷ്യ വീതം നമ്മൾ ചെയ്യണം. ഞാനത് ചെയ്തിട്ട് തിരിച്ചു വരാം. അങ്ങനെ നമ്മൾ ആറ് സ്റ്റിച്ചിൽ ചെയ്തു. ഇനി ലാസ്റ്റത്തെ ഒരു സ്റ്റിച്ച് ബാക്കിയുണ്ടാകും, അതിലേക്ക് നിങ്ങൾ മൂന്ന് സിംഗിൾ ക്രോഷ്യ ചെയ്യുക. One two three. ഇനി ഇതുപോലെ തന്നെ അടുത്ത ആറ് സ്റ്റിച്ചിൽ ഓരോ സിംഗിൾ ക്രോഷ്യ, ലാസ്റ്റ് സ്റ്റിച്ച് വരുമ്പോൾ മൂന്ന് സിംഗിൾ ക്രോഷ്യ, ആ രീതിയിൽ കംപ്ലീറ്റ് ചെയ്യാം. നമ്മളത് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പം നമുക്ക് ടോട്ടൽ പതിനഞ്ച് പതിനെട്ട് സ്റ്റിച്ചുകളാണ് വേണ്ടത്. ഇനി നമ്മൾ രണ്ടാമത്തെയും മൂന്നാമത്തെയും റോയിൽ പതിനെട്ട് സിംഗിൾ ക്രോഷ്യയുടെ റൗണ്ട് മാത്രം ചെയ്യണം. ഓക്കെ, അത് ഞാൻ ചെയ്തിട്ട് തിരിച്ചു വരാം. നമ്മളങ്ങനെ ആ റോസ് രണ്ടെണ്ണം രണ്ട് മൂന്ന് റോ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നാലാമത്തെ റോയിൽ ചെയ്യേണ്ട ആദ്യത്തെ നാല് സ്റ്റിച്ചിൽ സിംഗിൾ ക്രോഷ്യ, അഞ്ചാമത്തതിൽ ഡിക്രീസ്, അങ്ങനെ മൂന്ന് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യണം. അപ്പോൾ പതിനഞ്ച് സ്റ്റിച്ചുകളായിരിക്കും അടുത്ത റോയിൽ ഉണ്ടാവണേ. ഇനി അഞ്ചാമത്തെ റോയിൽ നമ്മൾ പിന്നെയും അപ്പോൾ പതിനഞ്ച് സിംഗിൾ ക്രോഷ്യസ് മാത്രം ചെയ്യണം. ഓക്കെ, നാലാമത്തെ റോയിൽ നാല് സിംഗിൾ ക്രോഷ്യ ഡിക്രീസ് റിപ്പീറ്റ് ചെയ്യണം കംപ്ലീറ്റ്ലി. അത് കഴിഞ്ഞിട്ട് അഞ്ചാമത്തെ റോ വരുമ്പോൾ പതിനഞ്ച് സ്റ്റിച്ച് നിങ്ങൾക്ക് ആകെ ഉണ്ടാവുള്ളൂ. അപ്പോൾ പതിനഞ്ച് സിംഗിൾ ക്രോഷ്യ ചെയ്യണം. ഓക്കെ, ഞാൻ അത്രയും കംപ്ലീറ്റ് ചെയ്തിട്ട് തിരിച്ചു വരാം. നമ്മളങ്ങനെ ഫുൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ലുക്കായിരിക്കും വരുന്നത്. ഇനി ബാക്കിയെല്ലാം സെയിം നമ്മൾ ഡോങ്കിക്ക് ചെയ്ത സെയിം പാറ്റേൺ തന്നെയാണ്. ആറാമത്തെ റോ മുതൽ ബാക്ക് ലൂപ്പിൽ കൂടെ സിംഗിൾ ക്രോഷ്യ ചെയ്യുക. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് സിംഗിൾ ക്രോഷ്യ റോസ് ഇൻക്രീസ് ചെയ്യണം. നമ്മൾ നേരത്തെ ഡോങ്കിക്ക് ഏതാണോ കളർ ചേഞ്ച് കഴിഞ്ഞിട്ട് റിപ്പീറ്റ് ചെയ്തത് അതേപോലെ തന്നെയാണ് ഇവിടെയും നമ്മൾ ചെയ്യേണ്ടത്, വേറൊരു ചേഞ്ചും ഇല്ല. പിന്നെ കൗ വരുമ്പോൾ നിങ്ങൾ ആ കൗവിൻ്റെതായ ഏത് ഷെയ്ഡാണോ നിങ്ങൾ യൂസ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നത് ആ ഷെയ്ഡ് ഉപയോഗിച്ച് ചെയ്യാം. പിന്നെ നമുക്ക് ബുള്ളിനൊക്കെ വരുമ്പോൾ ബുള്ളാണ് നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അടുത്തൊരു വ്യത്യാസം വരുന്നത് അതിനൊരു ഹോൺ ഉണ്ടാവും അല്ലെ, ഒരു കൊമ്പ് ഉണ്ടാവും. അപ്പൊ ആ കൊമ്പ് ചെയ്യണം. അപ്പൊ കൊമ്പ് ചെയ്യാനുള്ള പാറ്റേൺ ഞാനിവിടെ എഴുതി കാണിക്കാം. വളരെ ഈസിയാണ് കൊമ്പ് ചെയ്യാനായിട്ട്. അതിന് നമുക്ക് ആദ്യം ഒരു മാജിക് റിംഗ് ആണ് ചെയ്യേണ്ടത്. അപ്പൊ അതിന് നമ്മൾ ആദ്യം മാജിക് റിങ്ങിൽ ചെയ്തു.
സിംഗിൾ ക്രോഷ്യ
അത് കഴിഞ്ഞ് രണ്ടാമത്തെ റോയിലും അഞ്ച് സിംഗിൾ ക്രോഷ്യ തന്നെ ചെയ്തു. ഇനി മൂന്നാമത്തെ റോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് ആദ്യത്തെ രണ്ട് സ്റ്റിച്ചിൽ സിംഗിൾ ക്രോഷ്യ. നിങ്ങൾക്ക് അഞ്ച് സ്റ്റിച്ച് ഉള്ളൂല്ലോ, അപ്പൊ അതുകൊണ്ട് ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും ചെയ്യാൻ വേണ്ടിയിട്ട്. വൺ ടു, ആദ്യത്തെ രണ്ട് സ്റ്റിച്ചിൽ ഓരോ സിംഗിൾ ക്രോഷ്യ. മൂന്നാമത്തെ സ്റ്റിച്ചിൽ വരുമ്പോൾ നമ്മൾ ഹാഫ് ഡബിൾ ക്രോഷ്യ ഇൻക്രീസ് ചെയ്യണം. അതായത് രണ്ട് ഹാഫ് ഡബിൾ ക്രോഷ്യ സെയിം സ്റ്റിച്ചിൽ ചെയ്യണം. നിങ്ങൾക്കിത് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്ന ഇൻസ്ട്രക്ഷൻസ് അതുപോലെ തന്നെ ഒന്ന് ഫോളോ ചെയ്താൽ മതി. രണ്ട് ഹാഫ് ഡബിൾ ക്രോഷ്യ, അതായത് ഹാഫ് ഡബിൾ ക്രോഷ്യ ഇൻക്രീസ് ചെയ്യുക. ഓക്കെ, സ്റ്റിച്ച് എൻ്റെ കയ്യിൽ നീറ്റായിട്ട് വരുന്നില്ല. രണ്ട് ഹാഫ് ഡബിൾ ക്രോഷ്യ ഒരേ സ്റ്റിച്ചിൽ തന്നെ ചെയ്യുക. അത് കഴിഞ്ഞുള്ള അടുത്ത രണ്ട് സ്റ്റിച്ചിൽ ഓരോ സിംഗിൾ ക്രോഷ്യ. One two. Okay, ഇനി അടുത്ത റോ നമ്മൾ ചെയ്യുമ്പോൾ ആദ്യത്തെ രണ്ട് സ്റ്റിച്ചിൽ സിംഗിൾ ക്രോഷ്യ, പിന്നെ ഒരു ഇൻക്രീസ്, അതാണ് നമ്മൾ റിപ്പീറ്റ് ചെയ്യേണ്ടത് നാലാമത്തെ റോ. ഞാനത് കാണിച്ചു തരുന്നില്ല, കാണിച്ചു തന്നാലും നിങ്ങൾക്ക് ക്ലിയർ ആവില്ല, ഇത്ര ചെറിയ പീസ് ആയതുകൊണ്ട് നിങ്ങൾ ഇൻസ്ട്രക്ഷൻ അതുപോലെ തന്നെ ഫോളോ ചെയ്താൽ മതി. രണ്ട് സിംഗിൾ ക്രോഷ്യ ഒരു ഇൻക്രീസ് എന്നുള്ളത്. അത് കംപ്ലീറ്റ് ചെയ്തിട്ട് നമുക്ക് അടുത്ത സ്റ്റിച്ചിൽ സ്ലിപ്പ് സ്റ്റിച്ചിട്ട് നമുക്ക് ഫാസ്റ്റൺ ഓഫ് ചെയ്യാം. ഫാസ്റ്റൺ ഓഫ് ചെയ്തിട്ട് നിങ്ങൾക്ക് യാൺ ഇതിൻ്റെ ഉള്ളിൽ തന്നെ സെക്യൂർ ആക്കി വെക്കാവുന്നതാണ്. അപ്പം നിങ്ങൾ ബുള്ളിനൊക്കെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, നിങ്ങൾക്ക് കൊമ്പ് വേണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പാറ്റേൺ ഫോളോ ചെയ്യാം. എന്നിട്ട് അതിൻ്റെ കേസിൽ അറ്റാച്ച് ചെയ്യുമ്പോൾ വ്യത്യാസം വരുന്നത് ഈ ഇയേഴ്സ് വെച്ചിരിക്കുന്ന സ്ഥാനത്ത് കൊമ്പ് വരും. ഓക്കെ, കൊമ്പ് വരും. ഇയേഴ്സ് കുറച്ചും കൂടി ഇറക്കി വേണം വെക്കാനായിട്ട്, ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. കണ്ടോ, ഇതുപോലെ കൊമ്പ് കൊമ്പ് ആദ്യം ഇവിടെ വരണം.
ഇയേഴ്സ് വെച്ച് ഈ പൊസിഷനിൽ ചെവി ഇത്തിരി കൂടി ഇറക്കി വെക്കാം. ഓക്കെ, അപ്പോൾ ഈ രണ്ട് വ്യത്യാസങ്ങൾ മാത്രമേ നമ്മളിപ്പോൾ ഒരു കൗവോ ബുള്ളോ ചെയ്യുന്നുണ്ടെങ്കിൽ വരുന്നുള്ളൂ. ബാക്കിയൊക്കെ സെയിം പാറ്റേൺ തന്നെയാണ്. അപ്പോൾ ഓക്കെ, നിങ്ങളപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലൊക്കെ കമൻറ്റിൽ ചോദിക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ കമൻറ്റും കൂടി ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.